ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഞാൻ നോക്കുന്നത് നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ വെൽത്ത്, നിങ്ങൾ അറിയേണ്ട കാര്യം എന്താണ്, നിങ്ങൾ എന്താണ് ഒഴിവാക്കേണ്ടത്, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് കാർഡിന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെന്താണ് നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്ന് നോക്കാം. നിങ്ങളുടെ എനർജി നോക്കുന്നു. നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ എനർജി നിങ്ങൾ കണ്ടാൽ അറിയാം. ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. ഇത് മജീഷ്യനാണ്. മജീഷ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള കഴിവുള്ളൊരു വ്യക്തികളാണ്. അതായത് നിങ്ങൾ ഇവിടെ 4 എലമെൻറ്റ്സ് ഇവിടെ കാണാം നിങ്ങൾക്ക്. അദ്ദേഹം തലയ്ക്ക് മുകളിൽ കാണുന്നൊരു 8, അതൊരു മാജിക് പവറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് എടുക്കാനുള്ളത്, നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള കഴിവുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തികൾക്ക് അങ്ങനത്തെ കാർഡ് വരുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ ഹെൽത്ത് എന്താണെന്ന് ചോദിച്ചു. ഹെൽത്ത് 3 ഓഫ് കപ്സ് ആണ്. അതായത് നല്ല ഹെൽത്താണ്. നിങ്ങൾ ആരോഗ്യപരമായിട്ട് വളരെ നല്ലൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വെൽത്തിനെ കുറിച്ച് ചോദിച്ചു. നിങ്ങളുടെ സാമ്പത്തികം ഫിനാൻസ് എന്താണെന്ന് ചോദിച്ചു. അതും ഒരു മേജർ ആർക്കാന കാർഡാണ്. The high priestess ആണ്. The high priestess എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഇൻഡ്യൂഷനിലൂടെ കിട്ടുന്ന കാര്യങ്ങളാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ വെൽത്ത് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. നല്ലൊരു വരുമാനമാർഗ്ഗം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏതെങ്കിലും ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാർട്ട്ണർ ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കായിട്ടൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് നന്നായി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാവുന്നതാണ് നിങ്ങൾ ഏത് വഴിക്ക് പോയാൽ നിങ്ങൾക്ക് ഫിനാൻസ് ഉണ്ടാകുമെന്ന്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ഫിനാൻസ് നല്ലൊരു വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ഫിനാൻഷ്യലുള്ള സാധ്യതയുണ്ട്. നിങ്ങളത് ഫൈൻഡ് ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നല്ലൊരു കാർഡ് തന്നെയാണത്. പിന്നെ നിങ്ങൾ എന്താണ് അറിയേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഇതാണ് ക്യൂൻ ഓഫ് സോൾസ് ആണ്. ക്യൂൻ ഓഫ് സോൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പവറുള്ള വ്യക്തികളാണ്, നല്ല അധികാര സ്ഥാനത്തിരിക്കാൻ കഴിവുള്ള വ്യക്തികളാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാനും അതുപോലെ മറ്റുള്ളവരെ നയിക്കുവാനും ഒക്കെ കഴിവുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് നിങ്ങൾ എവിടെ ചെന്നാലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു പവറുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തോ മതിപ്പില്ലാത്ത സിറ്റുവേഷനാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ വളരെയധികം ബഹുമാനം കൊടുക്കുക. അതാണ് ഇവിടെ കാണിക്കുന്നത്. യൂണിവേഴ്സ് അതാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ എന്താണ് ഒഴിവാക്കേണ്ടതെന്ന് ചോദിച്ചു. ഒഴിവാക്കേണ്ടതാണ് ദ വേൾഡാണ്. അതും ഒരു മേജർ ആർക്കാന കാർഡാണ്. വേൾഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഏതെങ്കിലും വ്യക്തികളൊക്കെ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ, അതായത് ആരെങ്കിലുമൊക്കെ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ആ ചിന്ത നിങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കുക എന്നാണ്. അതായത് നെഗറ്റീവായ ചിന്തകൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, വിട്ടുപോയവരെക്കുറിച്ചുള്ള പഴയ കാര്യങ്ങൾ, ചിന്തകളൊക്കെ ഒഴിവാക്കുക എന്നാണ് കാർഡ് പറയുന്നത്. നമ്മുടെ യൂണിവേഴ്സ് തരുന്ന ഒരു ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇന്ന് തരുന്ന മെസ്സേജ്. ഇതൊക്കെയാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് നല്ലതാണ്. അതേപോലെ നിങ്ങൾക്ക് നല്ല മജീഷ്യനാണ്. നിങ്ങളുടെ ഹെൽത്ത് നല്ലതാണ്. നിങ്ങളുടെ വെൽത്ത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ നല്ല പവറുള്ള വ്യക്തികളാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക. നല്ലൊരു സ്ഥാനം, പൊസിഷൻ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൊടുക്കുക. നിങ്ങൾ നിങ്ങളെ അംഗീകരിക്കുക. അതേപോലെ നിങ്ങളെ വിട്ടുപോയവരോ നിങ്ങളെ നിന്ന് അകന്നു പോയവരൊക്കെ കുറിച്ച് ഓർത്ത് വേദനിക്കാതെ നിങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക എന്നാണ് ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you for watching my video.